നല്ല അടിപൊളി ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. തണ്ടാളാൻ ഇതും കൊണ്ട് നമുക്ക് കറി വെച്ചാലും നല്ല ഫ്രഷ് പച്ച വെച്ച സാധനം കേട്ടോ. ഇത് തൊലി ഉരിച്ച് കളയുന്ന ഒരു മീനാണ്. ഇതിനെ മുറിച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പോൾ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ട് നമുക്ക് പരിപാടി തുടങ്ങിയേക്കാം. അപ്പോൾ ഇതേപോലെ ചട്ടി എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതൊരു മൂന്ന് പച്ചമുളകുണ്ട്, രണ്ടായിട്ട് കീറി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ മീൻ ആവശ്യമുള്ള കുടംപുളി ഒരല്പം ചാറ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കൂടെ ഒഴിക്കുക. ഉപ്പുപൊടിയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ആ അടുപ്പത്തോട്ട് വെക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. ചെറിയ തേങ്ങയുടെ പകുതി അത് ചാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് ചെറിയ ഉള്ളി നല്ലപോലെ അരച്ചെടുത്തോട്ട് ഇപ്പോൾ വരും. ഈ മുളക് ചാറിൻ്റെ അകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മോത അങ്ങോട്ട് പെറക്കിയിടുകയാണ്. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഒന്നുകൂടെ അടച്ചു വെക്കുകയാണ്. അപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ തിളയായിട്ടുണ്ട്. പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഈ പച്ച തേങ്ങായും ഉള്ളിയും കൂടെ അരച്ച് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇടാം. ഞാനിതൊന്ന് കറക്കി വെക്കാം. ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ ഒന്ന് ഇരിക്കട്ടെ. നല്ലപോലെ തിളയതിന് ശേഷം വാങ്ങി വെക്കുക എന്നുള്ളതുള്ളൂ. ഇത് താഴോട്ട് വെക്കാം. ഇത് ഇരിക്കട്ടെ. നമ്മളൊരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുകയാണ്. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരല്പം ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ച നല്ല അടിപൊളിയായിട്ട് മോതക്കറി നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപാര ടേസ്റ്റ് തന്നെയാണ്.